നമസ്കാരം, Idukki Buddyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായി. ഒന്ന് രണ്ട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി തിരക്കായി പോയി. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ വരും കേട്ടോ. കുറച്ച് പേര് അന്വേഷിച്ചായിരുന്നു എന്തുകൊണ്ടാണ് ഇപ്പം വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരുടെ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് ഞാനിപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തോരാത്ത മഴയായിരുന്നു. ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ അടുത്തൊക്കെ മഴ എങ്ങനെയുണ്ട്? നമ്മുടെ ഇന്നത്തെ യാത്ര കമ്പത്തേക്കാണ് കേട്ടോ. ഇപ്പം വീഡിയോയിൽ കാണുന്നത് കമ്പംമെട്ടൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഭാഗമാണേ. ഞാൻ കുറേ നാളായി കമ്പം പോയിട്ട്. അവസാനം പോയത് വേനൽക്കാലത്തായിരുന്നു. ആ സമയത്ത് ചുറ്റും കാണുന്ന കാടും മരങ്ങളും ഒക്കെ കരിഞ്ഞുടങ്ങിയ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം നോക്കിയാൽ നല്ല അടിപൊളി മഴയൊക്കെ കൊണ്ട് തളിർത്ത് പച്ചപ്പായിട്ട് നിൽക്കുന്നേ. ഇത്രയും പച്ചപ്പ് നിറഞ്ഞ ഈ റോഡ് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ യാത്ര ചെയ്ത സമയവും അടിപൊളിയായിരുന്നു. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാർ വണ്ടിയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ശാന്തമായിരുന്നു റോഡൊക്കെ. രാവിലെ ഒരു ആറര മുതലൊരു എട്ടര ഒമ്പത് മണി വരെ ഈ വഴി കൂടെ പോകാൻ ഭയങ്കര പാടാണ്. കമ്പത്തുനിന്നും ബോഡിയിൽ നിന്നും തേനിയിൽ നിന്നും ഒക്കെ ഏലത്തോട്ടത്തിലേക്കുള്ള തൊഴിലാളികളെയും കൊണ്ട് ജീപ്പുകൾ പറന്നു പോകുന്ന സമയം അത്. ആ സമയത്തെങ്ങാനും ഈ റോഡിൽ പെട്ടുപോയ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല. അമ്മാതിരി പറപ്പിച്ചാ വണ്ടികൾ വരുന്നത്. കണ്ണും മൂക്കും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് വരുന്നത്. ഒരു ദിവസം ഞാൻ ആ വണ്ടികളുടെ മുമ്പിൽ പെട്ടുപോയതാ. ഈ വഴിയുടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടി സൈഡിൽ ഒതുക്കാൻ വീതിയുള്ള സ്ഥലങ്ങൾ കുറവാണ്. പിന്നെ പറ്റിയ സ്ഥലം കണ്ടെത്തി വണ്ടി അവിടെ ഒതുക്കി ഒരു ഒന്നൊന്നര മണിക്കൂർ കാത്തിരുന്ന ശേഷമാണ് ഞാൻ അവിടുന്ന് പോയത്. വൈകുന്നേര സമയത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു മൂന്ന് മണി മുതൽ ആറ് മണി വരെയൊക്കെ ഈ രീതിയിൽ തന്നെയായിരിക്കും. എന്തെങ്കിലും ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായാൽ കുറച്ച് ദിവസത്തേക്ക് ഒരു സമാധാനത്തോടെയൊക്കെ അവർ പോവും. പിന്നെയും പഴയ പോലെ തന്നെയായിരിക്കും. ഏറ്റവും നല്ലത് ശ്രദ്ധിക്കുന്നത് തന്നെ, ആ സമയത്തെ യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ. നമ്മൾ മാത്രം സൂക്ഷിച്ചിട്ട് കാര്യമില്ല, അതൊരു സത്യമാണ്. എതിർദിശയെ വരുന്നവൻ ശ്രദ്ധിക്കാതെ വന്നാലും അപകടം ഉണ്ടാവുമല്ലോ. ഈ ഭാഗത്തൊക്കെ ധാരാളം വാനരന്മാരുള്ളതാണ്. അവന്മാരൊന്നും ഇന്ന് കാണുന്നില്ല, എന്ത് പറ്റിയോ ആവോ. മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് അവന്മാർ കാട്ടിൽ തന്നെ ഇരിക്കുമായിരിക്കും. മഴക്കാലമായതുകൊണ്ട് അവന്മാർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം കാട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഭക്ഷ്യവസ്തുക്കൾക്ക് കുറവ് വരുമ്പോഴാണ് അവന്മാർ റോഡിൽ കൂടുതലായിട്ട് ഇറങ്ങുന്നത്. യാത്രക്കാർ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. ഈ വഴിയെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ. റോഡിനൊന്നാമത് വീതി കുറവാണ്. പിന്നെ വലിയ വാഹനങ്ങൾ ഈ വഴി ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇടുക്കിയിൽ ക്രഷറൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ടുള്ള മണലും സംഭവങ്ങളും കല്ലും എല്ലാം വരുന്നത് ഈ വഴി കൂടാ. പിന്നെ കേരള സർക്കാരിൻ്റെയും തമിഴ്നാട് സർക്കാരിൻ്റെയും ബസ്സുകളും എല്ലാം ഉണ്ട്. ഇത് കമ്പത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റാണ്. ഞാൻ പതുക്കെ വണ്ടി അവിടെ നിന്ന് ഒതുക്കി. ഇത് അത്യാവശ്യം വലിയൊരു വളവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ താഴേക്ക് വന്നിട്ട് വലത് സൈഡിലേക്ക് വണ്ടി അങ്ങ് ഒതുക്കി. സത്യത്തിൽ അവിടെ വണ്ടി ഒതുക്കാനുള്ളൊരു സ്ഥലമില്ല, അപകടകരമാണ്. എന്നാലും ഞാൻ ആ വ്യൂ പോയിൻറ്റിൻ്റെ ദൃശ്യങ്ങളൊന്ന് പെട്ടെന്ന് എടുക്കാമെന്ന് വെച്ച് ഒതുക്കിയതാണേ.
തമിഴ്നാട്ടിലെ കൃഷിസ്ഥലങ്ങളുടെ ദൃശ്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ദൂരെ ചതുരമായിട്ട് കാണുന്നത് കണ്ടോ? അവിടെ പലതരത്തിലുള്ള കൃഷികളുണ്ട്. കടല, നെല്ല്, ഗോതമ്പ്, സൂര്യകാന്തി, അങ്ങനെ നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ധാരാളം കൃഷികളുണ്ട്. ഈ ഭാഗമൊന്നും ഇത്ര ശാന്തമായിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. കേരളത്തിലൊക്കെ നല്ല മഴയായതുകൊണ്ട് ആൾക്കാർ വരാൻ മടിക്കുന്നതായിരിക്കും. എപ്പോഴും വാഹനങ്ങളുടെയും ആളുകളുടെയും ഒക്കെ നല്ല രീതിയിലുള്ള തിരക്ക് കാണപ്പെടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അവിടെ അധികം വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥലമല്ലാത്തതുകൊണ്ട് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വീണ്ടും മുമ്പോട്ട് തന്നെ പോന്നു. നല്ല രീതിയിലുള്ള പച്ചപ്പുണ്ട് കേട്ടോ. മഴ പെയ്തതോടുകൂടി സ്ഥലമൊക്കെ ആകപ്പാടെ മാറിപ്പോയി. റോഡുകളാണേലും അവർ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ചെറിയ പണികൾ വന്നാലും അവർ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി റോഡ് എപ്പോഴും ക്ലിയറാക്കി ഇടും. ഒരു സമയത്ത് എൻ്റെ സ്ഥിരം യാത്ര ഈ ഭാഗത്തേക്കൊക്കെ ആയിരുന്നു. ഈ അടുത്ത കാലത്തായി കമ്പം യാത്ര നന്നേ കുറവാണ്. നേരത്തെ പച്ചക്കറിയായിട്ടും വീട്ടു സാധനങ്ങൾ മേടിക്കാനായിട്ടുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കമ്പത്തേക്ക് വരാറുള്ളതായിരുന്നു. ഇപ്പം കുറേ കാലമായിട്ട് കമ്പം യാത്ര നന്നേ കുറവായി. റേറ്റ് കേരളവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, നല്ല ലാഭമായിരുന്നു കമ്പത്ത് നിന്ന് സാധനം മേടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കമ്പം ബൈപ്പാസിലെത്തിയിട്ടുണ്ട്. ഈ ബൈപ്പാസ് വന്നതുകൊണ്ടുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ കമ്പം ടൗണിൽ പോകാതെ നമുക്ക് കുമളിക്കാണേലും തേനിക്കാണേലും ഒക്കെ പോകാൻ പറ്റും. ഇന്നത്തെ യാത്രയിൽ നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കമ്പത്തെ മുന്തിരിപ്പാടം തേടി പോകലാണ്. അതിന് നമ്മൾ ബൈപ്പാസിൽ കയറിയിട്ട് നേരെ റൈറ്റ് ഭാഗത്തേക്ക് പോകണം, കുമളി റൂട്ടിൽ. ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മുന്തിരിപ്പാടങ്ങളുള്ളത്. തമിഴ്നാട്ടിലെ റോഡുകൾ എന്നും വിസ്മയമാണ് കേട്ടോ. വളരെ മനോഹരമായ നല്ല വീതി കൂടിയ റോഡുകളാണ്. റോഡ് അവർ നിർമ്മിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ നാടിനെ അപേക്ഷിച്ച് അവിടെ മഴയൊക്കെ വളരെ കുറവായതുകൊണ്ട് റോഡുകൾ കുറച്ചുകൂടെ സംരക്ഷിക്കാൻ എളുപ്പമുണ്ട്. ഈ ബൈപ്പാസ് വന്നിട്ട് അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു കേട്ടോ, കൃത്യമായിട്ട് ഓർമ്മയില്ല. ഈ റോഡ് വരുന്നതിന് മുമ്പ് നമുക്ക് തേനിക്കോ കുമളിക്കോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ കമ്പം ടൗൺ ചുറ്റി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ബൈപ്പാസ് കയറി അങ്ങ് പോയാൽ മതി. അങ്ങനെ നമ്മൾ മുന്തിരിപ്പാടം ലക്ഷ്യമാക്കിയുള്ള യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൂഡല്ലൂരിൽ പ്രധാനമായിട്ട് രണ്ട് മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ഒന്ന് ഈ കാണുന്ന ജെനീസ് ഗ്രേപ്സ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് മറ്റൊരു മുന്തിരിപ്പാടം കൂടിയുണ്ട്, അവിടെയും കൂടെ നമുക്ക് പോകാവേ. ഏത് സീസണിൽ വന്നാലും നമുക്ക് കാണാൻ പറ്റാവുന്ന രീതിയിൽ അവർ മുന്തിരി അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പലതവണ പോയിട്ട് മുന്തിരി കാണാതെ പോകേണ്ട അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗത്തെങ്കിലും കാണാൻ വരുന്നവർക്ക് വേണ്ടി അവർ മുന്തിരി നിലനിർത്തിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ എപ്പോൾ വന്നാലും മുന്തിരി കാണാതെ നിരാശരായി പോകേണ്ടി വരത്തില്ല എന്നാണ്. നമ്മൾ കയറിപ്പോകുന്ന വഴിയുടെ വലതുഭാഗത്തായിട്ട് അവർ കുക്കുംബർ കൃഷിയും പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്. കുക്കുംബർ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ ഒറ്റൊരാൾ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സംശയം മനസ്സിൽ തന്നെ കിടന്നു.
പക്ഷേ കണ്ടിട്ട് കുക്കുംബർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുക്കുംബർ തോട്ടവും കടന്ന് നമ്മൾ മുന്തിരിപ്പാടത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പം നോക്കണേ ധാരാളം സഞ്ചാരികളുണ്ട് കേട്ടോ. പഴുത്ത് കിടക്കുന്ന മുന്തിരിക്കുലകൾ കാണാൻ പറ്റുന്നില്ലേ? മുന്തിരിക്കുലകളിൽ തൊടരുത്, മുന്തിരി പറിച്ചെടുക്കരുത് എന്നൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. പഴുത്ത് നിൽക്കുന്ന മുന്തിരിക്കുലകൾ കാണാൻ എന്ത് രസമാണെന്നോ. നമുക്ക് അവിടെ ചെന്ന് യഥേഷ്ടം ഫോട്ടോ എടുക്കാനും ചുറ്റിത്തിരിഞ്ഞ് നടക്കാനും ഒക്കെ പറ്റും. വിളവെടുപ്പിന് പാകമായ മുന്തിരിക്കുലകൾ അങ്ങനെ നിൽക്കുകയാണ്. എന്ത് മനോഹരമായ ദൃശ്യങ്ങളാണ്. ഞാൻ അതിൻ്റെ അകത്ത് കയറി തലങ്ങും വിലങ്ങും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കേട്ടോ. തോട്ടം കാവൽക്കാരൻ എല്ലാവരോടുമായിട്ട് വിളിച്ചു പറയുന്നുണ്ട് മുന്തിരിക്കുലകളിൽ തൊടരുത്, പറിക്കരുത് എന്നൊക്കെ. എന്നാൽ ചില ബിരുദന്മാരാരും കാണാതെ ഒന്ന് രണ്ട് മുന്തിരിങ്ങ ഇറുത്തെടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആരായാലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ള ഒരു ത്വര സ്വാഭാവികമാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ചുകൂടി ഏരിയ മുന്തിരിപ്പാടത്തിനുണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ഇപ്പോൾ വിളവെടുപ്പിന് ശേഷം വേറെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സഞ്ചാരികൾക്ക് കാണാൻ വേണ്ടി അവരെപ്പോഴും നിലനിർത്തുന്നതാണ് കേട്ടോ. ബഡ്ഡി ഫാൻസിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം കൂടി ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ടേ മുന്തിരിയോടൊപ്പം. ആർക്കും അതിൽ വിരോധമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇതിൽ മുന്തിരി ഏതാ നിൻ്റെ മുഖം ഏതാന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു കേട്ടോ. മുഖം മുന്തിരി പോലെ തുടുത്തിരിക്കുന്നത് കൊണ്ട് രണ്ടും മാറിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞതാണേ. മാറിപ്പോകാതിരിക്കാനായി മുന്തിരിക്കുലകളുടെ വീഡിയോ ഞാൻ പ്രത്യേകം സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുന്തിരി വിളവെടുപ്പിന് പാകമായതാണ്. യാത്രക്കാർക്ക് കാണാൻ വേണ്ടി അവരത് നിലനിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഈ മുന്തിരിപ്പാടത്തെ വീഡിയോ ചിത്രീകരിച്ച ശേഷം ഞാൻ വഴിയിലൂടെ തിരിച്ചു നടന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു മുന്തിരിപ്പാടം കൂടിയുണ്ട്. അത് ചിത്രീകരിക്കുകയാണ് ലക്ഷ്യം. സാധാരണയായിട്ട് ഈ ഭാഗത്തൊക്കെ നല്ല തിരക്ക് കാണുന്നതാണ്. ഇന്നെന്തോ തിരക്ക് വളരെ കുറവാണ്. മുന്തിരിപ്പാടത്തിൻ്റെ അകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. അടുത്ത മുന്തിരിപ്പാടത്തിൻ്റെ പേര് എം എസ് ആർ ഗ്രേപ്സ് എന്നാണ്. ഒരു വലിയ കമാനമൊക്കെ കടന്നു വേണം അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. നടപ്പാത ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നേരത്തെ സീഡ്ലെസ് മുന്തിരിയുടെയൊക്കെ കൃഷി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ രണ്ട് സൈഡും അടച്ചു വെച്ചിട്ടുണ്ട്, അകത്തേക്ക് പ്രവേശനമില്ല. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തെ മുന്തിരിയുടെ വിളവെടുപ്പൊക്കെ പൂർത്തിയായിട്ടുണ്ടാവുമെന്ന്. എന്തായാലും നടപ്പാത തീരുന്നിടം വരെ ഞാൻ പ്രതീക്ഷയോടെ മുമ്പോട്ട് നടന്നു. ഇവിടെ മുന്തിരി ഉണ്ട് കേട്ടോ, പക്ഷേ ഉള്ളിലേക്ക് പ്രവേശനമില്ല. ബഡീസെ, അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.